അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ അയ്യൂര്, Musthafa Journey എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു 5.5 സെൻറ്റും നല്ലൊരു വീട് കേട്ടോ, ഒരു 900 സ്ക്വയർ ഫീറ്റിലൊരു അടിപൊളി വീടുമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അപ്പോൾ ഈ വീടും സ്ഥലം കൂടി കൈവിലക്കുമുണ്ട്, അത് മാറ്റത്തിന് കൊടുക്കൂട്ടാ. അതായത് എവിടെയെങ്കിലും സ്ഥലമോ വീടോ ഒരു 5-ഓ 10-ഓ ലക്ഷം ഉറുപ്പ്യയും കൂടി അങ്ങോട്ട് കൂട്ടിയിട്ടായാലും തിരക്കടില്ല, സെയിം വിലക്കായാലും എടുക്കും. ഇനി ഇതിൻ്റെ കുറഞ്ഞ വിലക്കായാലും നിങ്ങൾ ഇങ്ങോട്ട് കാശ് കൊടുക്കണ ലെവലിലായാലും മാറ്റെടുക്കും. അതല്ല കൈവിലക്ക് കൊടുക്കും, ഏത് രീതിയിലും എടുക്കും. സ്ഥലമായാലും കുഴപ്പമില്ല, വീടായാലും കുഴപ്പമില്ല, മാറ്റെടുക്കും. ഇനി 5-ഓ 10-ഓ ലക്ഷം ഉറുപ്പ്യ, 5 ലക്ഷമാണ് അവർ പറഞ്ഞത്, അതിൻ്റെ മുകൾക്ക് എന്തെങ്കിലുമൊക്കെ പൈസ ഇങ്ങോട്ട് തരുന്ന കേസായാലും എടുക്കും, സെയിം വിലൻ്റെതായാലും എടുക്കും. ഇനി നിങ്ങൾ എടുത്തിട്ട് ഇങ്ങോട്ട് കാശ് കൊടുക്കുന്ന ചെറിയ കേസുകളുണ്ടെങ്കിൽ അതും മാറ്റെടുക്കും. അപ്പോൾ ഇതാണ്ട് നല്ല വീടാണ്, നല്ല അടിപൊളി വീടാണ്. എന്താ സിറ്റ് ഔട്ട്, നല്ല അടിപൊളി വീടാണ്. വേണ്ട, നല്ല അടിപൊളിയാണ്, നല്ല വൃത്തിയുള്ള സൂപ്പർ വീടാണ്. ആളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ആള്. 5.5 സെൻറ്റ് സ്ഥലം, ഇഷ്ടം പോലെ വെള്ളമുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. എന്താ നല്ല സൂപ്പർ വീടാണ്. ബെഡ്റൂമൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ബെഡ്റൂമാണ്. ഡ്രസ്സൽമാരൊക്കെ നല്ല സെറ്റപ്പ് വീടാണ്. എൻ്റെ ചെയർ കേസൊക്കെ ഉണ്ട്, നല്ല എന്താ നല്ല അടിപൊളി വീടാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്, മറ്റൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. വലിയ ഡ്രസ്സൽമാരൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിരിക്കണം. അറ്റാച്ച്ഡും കൂടിയാണ്. ബാത്റൂമൊക്കെ നല്ല നല്ല യൂറോപ്യൻ ക്ലോസറ്റും ടൈലൊക്കെ ചെയ്ത് അടിപൊളിയായിരിക്കണ്. വീടും അധികം പഴക്കമില്ല കേട്ടോ, കുറഞ്ഞ പഴക്കമേ ഉള്ളൂ, 5-6 കൊല്ലത്തെ പഴക്കമേ ഉള്ളൂ. പുതിയ വീടാണ്. അടുക്കള താണ്ട നല്ല സെറ്റപ്പ് അടുക്കള, റാക്ക് കാര്യങ്ങൾ, കവേർഡുകൾ, സിങ്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ്ട് ഇവിടെ ഒരു നല്ലൊരു അടിപൊളി വർക്ക് ഏരിയ, ചാരുപടി സൗകര്യങ്ങളൊക്കെ അതുണ്ട്.
അപ്പോൾ ഈ വീടിൻ്റെ പ്രത്യേകത നട്ട കൈവിലക്കും മാറ്റവും എടുക്കും. സ്ഥലമോ വീടോ മാറ്റവും എടുക്കും, കൈവിലക്കും എടുക്കൂട്ടാ. മുകളിലേക്ക് ഇനി വേണമെങ്കിൽ ഉണ്ടാക്കാതെ കോണി സൗകര്യമുണ്ട്. കോണിൻ്റെ ഉള്ളിൽ നിന്ന് കോണിയുണ്ട്. 5.5 സെൻറ്റ് സ്ഥലമാണ്. കുഴൽക്കിണറാണ്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. റെയിലിൻ്റെ അടുത്താണ് വീട്. ബി ക്ലാസ്സാണ്, ബി ക്ലാസ്സാണ്. ഇച്ചിരി റെയിൽവേ ഒക്കെ ഒരുപാട് അകലമുണ്ട് കേട്ടോ. അകലത്തിലാണ് നിൽക്കുന്നത്, ഒരു പ്രശ്നവുമില്ല. ഇനിയൊരു ട്രാക്ക് വന്നാൽ പോലും പോവില്ല, അത്രക്കും അകലത്താണ്. ഇത് പുറത്ത് ബാത്റൂമുകളുണ്ട്. ഇവിടെയാണ് ഇതാ പുറത്തൊരു ബാത്റൂമുണ്ട്. ചക്ക, തെങ്ങ്, എല്ലാവിധ പ്ലാവ്, തെങ്ങ്, എല്ലാവിധ സൗകര്യം. ഇതാ കുഴൽക്കിണർ. ഇവിടെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അയൽവാസികളുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്, അയൽവാസികളുണ്ട്. അവിടെയൊക്കെ തെങ്ങുണ്ട്, നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്. അപ്പം ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ഏലംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏലംകുളം ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം ഇത് കൈവിലക്ക് കൊടുക്കും, മാറ്റം കൊടുക്കും. കൈവിലക്ക് ഇത് ഒരു 18 ലക്ഷം ഉറുപ്പ്യൊക്കെയാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും നമുക്ക് കുറക്കാം. മാറ്റം സ്ഥലമായാലും വീടായാലും എടുക്കും. ഇങ്ങോട്ട് കാശ് കിട്ടുന്നതും അങ്ങോട്ട് കാശ് കൊടുക്കണതും എടുക്കൂട്ടാ. ഏതെടുക്കും മാറ്റം, കാലിഭൂമി ആയാലും എടുക്കും, വീടായാലും എടുക്കും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. 900 സ്ക്വയർ ഫീറ്റ് നല്ല അടിപൊളി വീടാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ മറക്കണ്ട. കുറഞ്ഞ വിലയുടെ വീടും സ്ഥലമൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. നല്ല അടിപൊളി വീടാണ്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.